നമസ്കാരം. ഞാനിന്നൊരു വീഡിയോ കണ്ടു. shihab chotturിൻ്റെ വീഡിയോ ആണ്. shihab chottur ഇട്ടതല്ല കേട്ടോ, മറ്റൊരാൾ ഇട്ടതാണ്. അതിൻ്റെ താഴെ വന്ന ഒരു ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ, കാൽനടയായി ഹജ്ജിന് പോയവനാണ് ഇന്ന് യൂസുഫലിയായി എന്നാണ് അതിൻ്റെ ഒരു കമൻറ്റ്. കമൻ്റല്ല, അതിൻ്റെ ഡിസ്ക്രിപ്ഷനായി കൊടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് ആ വീഡിയോ കൊടുത്തിട്ടുള്ളത്. അതായത് ഷിഹാബിൻ്റെ വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ വിളിച്ച് ഇറക്കി ഒരു കുഴപ്പമില്ലാത്ത ഒരു ബ്രാൻഡഡ് കാറിനുള്ളിൽ കയറ്റി ഒരു വേദിയിലേക്ക് കൊണ്ടുപോയി ആനയിച്ച് ആ വേദിയിലിരുത്തി ബഹുമാനിച്ച് ഹാരാർപ്പണമൊക്കെ നടത്തി ശിഹാബ് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മലയാളികൾ എത്ര അസൂയ ഉള്ളവരാണ് എന്നാണ്. എനിക്ക് ഈ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാനും നിങ്ങളും ഒക്കെ പ്രാർത്ഥിക്കുന്നവരാണ്, ഏത് മതമായിക്കോട്ടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ. കാരണം ശിഹാബ് ഒരു മുസ്ലിമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഈ കമന്റ് എഴുതി വിട്ടവൻ ഏത് മതക്കാരനാണെന്ന് എനിക്കറിയില്ല. ഏത് മതക്കാരനായാലും അവന്റെ മതത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചാൽ മതി. ഇനി ഒരു ഹിന്ദു മതക്കാരനാണെന്നുണ്ടെങ്കിൽ ഓരോ ഹിന്ദുവും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ഈശ്വരനിൽ, ജഗദീശ്വരനിൽ വിശ്വസിക്കുന്നുണ്ട്. ജഗദീശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനെ പല രൂപങ്ങൾ ഒരുപക്ഷെ അവർ പറയുന്നുണ്ടാകാം. രാമനാകാം, കൃഷ്ണനാകാം, അത് ഭഗവതിയാകാം, ഭഗവാനാകാം, ആരുമാകാം. ആരുടെ രൂപത്തിലായാലും അവർ അവരുടെ ഈശ്വരനെ സ്നേഹിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? മഞ്ഞയ്ക്ക് കളപറിക്കാനാണോ? അല്ലല്ലോ. നിങ്ങൾക്ക് ക്ഷേമവും ഐശ്വര്യവും വരാനും സാമ്പത്തികമായി രക്ഷപ്പെടാനും മണിമാളികൾ കെട്ടിപ്പൊക്കാനും വേണ്ടി തന്നെയാണ്. പല സംശയമുണ്ടോ? ഒരു സംശയമില്ല. ജീവിതത്തിൽ ഏറ്റവും നല്ല സുഖം മറ്റുള്ളവനേക്കാൾ മേലെ എത്തിപ്പെടാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അയൽവക്കക്കാരൻ നന്നാവട്ടെ, ഞാനങ്ങ് നശിച്ചു പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ടോ? ഇല്ല. ഇനി ഒരു ക്രിസ്ത്യനാണെങ്കിലും അത് തന്നെ. അവൻ എന്തിനാണ് പോയി മുട്ടുകുത്തുന്നത്? കാരണം ഈ ഇട്ടത് ആരാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അവൻ പള്ളിയിൽ ചെന്ന് മുട്ടുകുത്തുന്നുണ്ടെങ്കിൽ അത് അവന് നന്മയ്ക്ക് വേണ്ടിയിട്ടാ, അവന് നന്നാവാൻ വേണ്ടിയിട്ടാണ്, അവന് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അയൽവക്കക്കാരനുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ല. അവന് രോഗം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാ, അല്ലെങ്കിൽ അവന്റെ രോഗം മാറാൻ വേണ്ടിയിട്ടാ. എല്ലാം അവന് വേണ്ടിയിട്ടാണ്, അവനവന് വേണ്ടിയിട്ടാണ്, അവനവന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ഇനി അതേ അവസ്ഥയിൽ തന്നെ ഒരു മുസ്ലിം ആണെങ്കിലും അത് തന്നെയാണ് അവസ്ഥ. അവൻ അഞ്ചു നേരം പോയി നിസ്കരിക്കുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ നോമ്പ് പിടിക്കുന്നത്, സക്കാത്ത് കൊടുക്കുന്നത്, എല്ലാം ചെയ്യുന്നത് നാട്ടുകാരെ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. നാട്ടുകാരെ നന്നാക്കിയാലേ അവന് നന്നാകാൻ കഴിയൂ എന്ന് അവന്റെ മതം അവനെ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ് അത് ചെയ്യുന്നത് കൊണ്ടാണ്, ഗതികേട് കൊണ്ടാണ് വലിയൊരു വിഭാഗം ചെയ്യുന്നത്. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർ വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. മറ്റുള്ളവർ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
മറ്റുള്ളവർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കും, ദൈവം നമ്മോട് ചോദിക്കും എന്ന് കരുതി പേടിച്ചു കൊടുക്കുന്നവരാണ് അധികവും. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അല്ലാത്തവരില്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇവിടെ ആരെവിടെ ഏത് മതത്തിൽ എവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും എന്തൊക്കെ ചെയ്താലും അവനവന് നന്നാവാൻ വേണ്ടി തന്നെയാണ്, കാശുണ്ടാവാൻ വേണ്ടി തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ആ കാശുണ്ടായിട്ട് സുഖലോലുപതരായി വളരെ സന്തോഷത്തോടെ സമൃദ്ധിയോടെ മറ്റുള്ളവരെ മുഴുവൻ മുന്നിൽ ഞാനടാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഇനി shihab chotturിന്റെ കാര്യത്തിലേക്ക് വരാം. shihab chottur ഇവിടെ നിന്ന് കാൽനടയായിട്ട് നടന്നു പോയി. നടന്നു പോകാൻ പറ്റുന്നിടത്ത് നടന്നു പോയി. പാകിസ്ഥാനിൽ കുറച്ച് വിഷയമുണ്ടായി, അദ്ദേഹത്തിന് നടന്നു പോകാനുള്ള അനുമതി കിട്ടിയില്ല. കടന്നിട്ട് എയർപോർട്ടിൽ നിന്ന് പോകേണ്ടി വന്നു. അത് അവിടുത്തെ നിയമവശം, അതനുസരിക്കേണ്ടി വരും. ഓരോ രാജ്യത്തെ നിയമം അനുസരിക്കൽ അനുസരിച്ച് ജീവിക്കണം തന്നെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ആ നിയമത്തെ ധിക്കരിച്ച് ജീവിക്കണമെന്നല്ല, അതിനനുസരിച്ച് അവൻ ജീവിച്ചു. ഈ പോയത് ഏതെങ്കിലും വാപ്പാന്റെ മുതലെടുത്തുണ്ടോ പോയോ? shihab chottur അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി അയാള് ഹജ്ജിന് പോയി തിരിച്ച് വീട്ടിൽ വന്നു. ഈ പറഞ്ഞ ആരുടെയെങ്കിലും തറവാട്ടെന്ന് അയാളെ ചെന്നിട്ട് എനിക്ക് കുറച്ച് പൈസ ഉണ്ടെന്ന് പറഞ്ഞേക്കണം? ഇല്ലല്ലോ. ഇനി ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോയി ത്യാഗം സഹിച്ച് നടന്നു പോകേണ്ട ആവശ്യം എന്ത്? ഫ്ലൈറ്റ് ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. സൗകര്യമല്ലടോ, അയാൾക്ക് നടന്നു പോകാനാണ് താല്പര്യം. എന്താ നിങ്ങൾക്ക് എന്താ പറ്റുക? ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കുന്നത്. ഓരോ വ്യക്തിയും ഓരോ ഇഷ്ടത്തിനാ ജീവി അവരവരുടെ ഇഷ്ടത്തിനാ ജീവിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന ഇഷ്ടത്തിനല്ലല്ലോ. സ്വന്തം തന്ത എന്നുള്ള പറഞ്ഞ അനുസരിച്ച് ജീവിക്കുന്നില്ല, പിന്നെ അല്ലേ നാട്ടുകാർ പറയുന്ന അനുസരിച്ച് അല്ല, അവനവന്റെ ഇഷ്ടത്തിന് തന്നെയാണ് അവനവൻ ജീവിക്കുന്നത്. shihab chottur അവിടുന്ന് പോയി. ഞാനിപ്പോ ശിഹാബിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഏതൊരു വ്യക്തിയും അത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ ശിഹാബ് ചോറ്റൂരായി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. shihab chottur അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒരുപക്ഷെ സാമ്പത്തികം ഉണ്ടാവൂല, ചിലപ്പോ പട്ടിണിയായിരുന്നിരിക്കും, ഒരു കുടിലിൽ നിന്നായിരിക്കും ഇറങ്ങി പോയിട്ടുണ്ടാകുക. അതിനിപ്പോ എന്താ കുഴപ്പം? നിങ്ങളെ വീട്ടിൽ നിന്ന് കാല് പിടിക്കാനോ നിങ്ങളെ മുതൽ പിടിച്ചു പറിക്കാനൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ. അവിടെ നിന്ന് അയാൾ ഇറങ്ങി നടന്നു. കുറച്ചു നാൾ നോർത്ത് ഇന്ത്യയിൽ പാകിസ്ഥാനിക്ക് കടക്കാനാവാതെ നിന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷയമായിരുന്നു. നിങ്ങളെല്ലാം ചെലവിന് കൊടുത്തോ? ഇല്ലല്ലോ. അയാൾ അവിടെ നിന്നു. ശിഹാബിനെ ഇഷ്ടപ്പെടുന്ന, ആ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം അയാളുടെ കൂടെ നിന്നു. പിന്നെ കുറെ യൂട്യൂബർ റവന്യൂ ഉണ്ടായി. അതുകൊണ്ട് അയാൾക്ക് സഞ്ചരിക്കാൻ പണം കടം വാങ്ങേണ്ടാത്ത ഒരവസ്ഥ വന്നു. ഏതായാലും അയാൾ നടന്ന് തന്നെ അയാൾ പോയി, അയാളെ പറ്റുന്നിടത്തോളം അയാൾ പോയി, അയാൾ ഹജ്ജ് ചെയ്തു തിരിച്ചു വന്നു. ഇനി ഇപ്പോ വലിയ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ, സാമ്പത്തികമായി വളർന്നിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി തന്നെയാണ് അയാൾ പോയതെന്നേ. അയാൾ പ്രാർത്ഥിക്കുന്ന എന്തിനാണ്? അയാൾക്ക് ക്ഷേമവും ഐശ്വര്യവും ഉണ്ടാവാൻ, അയാളെ കുടുംബത്തിന് ഐശ്വര്യവും ക്ഷേമവും ഉണ്ടാവാനാ. അയാളൊരു പക്ഷേ യൂസുഫലിയായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ദൈവം അയാൾക്ക് കൊടുത്തു എന്ന് ചിന്തിച്ചാൽ പോരെ. അയാൾ ചെയ്ത ത്യാഗത്തിന്റെ ഫലം അയാൾ കൊടുത്തു. അയാളത് ചെയ്തത് ആത്മാർത്ഥമായിട്ടാണെന്ന് ചിന്തിച്ചാ പോരെ. എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ തലകുത്തി മറിഞ്ഞിട്ട് ഇത്ര കൊല്ലം പ്രാർത്ഥിച്ചിട്ടും യൂസുഫലി ആകാത്തത്? കുറെ കാലമായല്ലോ നിങ്ങൾ എല്ലാ മതത്തിലും കിടന്നിരിക്കുന്നത്. എസ്പെഷ്യലി മുസ്ലിം മതത്തിൽ കുറെ നെറ്റിയിട്ട് തലയിലിടിച്ച് കണ്ട് തഴമുണ്ടാക്കിയിട്ട് കുറെ കാലം അയക്കണല്ലോ. എന്നിട്ടെന്തേ നിങ്ങളൊന്നും ആകാത്തത്? ഈ കുയിന്ത് മനസ്സ് കിടക്കുന്നുണ്ട്, ഈ കുശുമ്പ് മനസ്സ് കിടക്കുന്നുണ്ടാണ്. ആദ്യം അതൊന്ന് ഇറക്കി വെക്കി, എന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്, കിട്ടൂന്ന് നോക്ക് നോക്കാം. ശിഹാബ് അതേ ചെയ്തോളൂ. ശിഹാബിനെ വേദിയിലിരുത്തി ആനയിച്ചുകൊണ്ട് അവന്റെ കൈ പിടിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്.
ശിഹാബിന് നിന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ അവനെ വിളിച്ചിട്ടാണ്, അല്ലാതെ നിങ്ങൾ എന്നെ വിളിക്കൂ എന്നിട്ട് നിങ്ങളെ കൈമുത്തു എന്നോ പറയുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ ശിഹാബിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഹജ്ജിന് പോകുന്നതിന് മുമ്പും കണ്ടിട്ടില്ല, വന്നതിന് ശേഷം കണ്ടിട്ടില്ല, കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് എന്റെ സത്യം. കാണണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം ആ യാത്രകളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. സമയം വരട്ടെ, ഏതെങ്കിലും ഒരു ദിവസം അയാളെ കാണണം, സംസാരിക്കണം. പക്ഷെ ഈ വീഡിയോയിൽ പറയുന്നത് യൂസുഫ് അലി ആയിപ്പോയി എന്ന് പറഞ്ഞ് കളിയാക്കുന്ന കളിയാക്കലുണ്ടല്ലോ, അത് മനുഷ്യനായി പറഞ്ഞവർക്ക് പറ്റിയ പണിയല്ല. ഇവിടെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരുത്തൻ നടന്നു പോയതുകൊണ്ടാണ് വിഷയം എന്നുണ്ടെങ്കിൽ അതെല്ലാ മതത്തിലും ജഗദീശ്വരൻ തന്നെയാണ് പറയുന്നത്. ഏത് മതത്തിലും ജഗദീശ്വരൻ എന്നല്ലാതെ ഒരു മതത്തിലും പറയുന്നില്ല. ബാങ്ക് അഞ്ചു നേരം കൊടുക്കുന്നത് ഭയങ്കര വിഷയമാണ്. ദൈവത്തെ ആരാധിക്കുന്ന പറയുന്നത്, ദൈവം ജഗദീശ്വരനെ ആരാധിക്കുന്ന പറയുന്നത്. മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്താൽ അള്ളാഹ് എന്ന വാക്കിനർത്ഥം ജഗത് ഈശ്വരൻ, ജഗത് നിയന്താവായ ഈശ്വരൻ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം വരിക. ആ പ്രപഞ്ച സൃഷ്ടികർത്താവിനെ ആരാധിക്കാൻ പറയുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റും? ഇല്ല. അപ്പൊ ഏത് മതത്തിൽ ജീവിക്കുന്നവനായാലും ആ മതത്തിൽ അവൻ ആരാധിക്കുന്നുണ്ടെങ്കിൽ, അവൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ ആ മതത്തിന്റെ വിശ്വാസിയും അനചാരിയായിട്ട് വേണം അത് ചെയ്യാൻ, അല്ലാതെ അഹങ്കാരിയായിട്ടത് ചെയ്യരുത്. ഒന്നാമത്തത്. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ അവൻ പ്രാർത്ഥിക്കുന്നതെല്ലാം അവനവന് വേണ്ടി തന്നെയാണ്, അവനവന്റെ ഉയർച്ചയ്ക്കും അവനവന്റെ വളർച്ചയ്ക്കും വേണ്ടി തന്നെയാണ് അവൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവന്റെ മനസ്സിൽ ഇമ്മാതിരിയുള്ള വിഷം കിടക്കുന്നത് കൊണ്ട്, മറ്റുള്ളവൻ വളരുന്നതിലുള്ള അസൂയയും കുശുമ്പും ഉണ്ടല്ലോ, അത് കിടക്കുന്നത് കൊണ്ട് നീയൊക്കെ വളരുന്നില്ല, നീയൊക്കെ ആരാധിച്ചിട്ട് എത്ര കൊണ്ട് തലയിട്ടിടിച്ചിട്ടും എത്രയൊക്കെ എണ്ണ കത്തിച്ചിട്ടും എത്ര മെഴുകുതിരി കത്തിച്ചിട്ടും നന്നാകുന്നില്ല എന്ന് ചിന്തിച്ചാൽ മതി. അത്രയും ചിന്തിച്ചാൽ മതി. ആദ്യം അതൊക്കെ ഒന്ന് ഇറക്കി വെക്ക്. ഇറക്കി വെച്ചിട്ട് മറ്റുള്ളവനെ ഒന്ന് മനസ്സിലാക്കി കണ്ട് ഒന്ന് ജീവിക്കാൻ നോക്ക്. മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും ലക്കും ദീനും വലിയ ദീൻ എന്നാണ് പറഞ്ഞത്. നിനക്ക് നിന്റെ മതം, മറ്റുള്ളവന് വേറെ മതം എന്ന് പറഞ്ഞാല് അങ്ങനെ മതത്തിന്റെ കാര്യമല്ല പറയുന്നത്. നീ നിന്റെ കാര്യം നോക്കി ജീവിക്കണ്ട, നീ എന്തിനാ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചിട്ട് shihab chottur ബെൻസിൽ വരുന്നുണ്ടോ, shihab chottur മാളിക വെട്ടി കിടക്കുന്നുണ്ടോ, ശിഹാബ് ചോറ്റൂരിന് ആരെങ്കിലും മാല ഇടുന്നുണ്ടോ എന്നൊക്കെയാണ് നോക്കുന്നത്. എന്തിനാ നോക്കുന്നത്? നിങ്ങൾ ഇത്രയും കാലം തലയിട്ടടിച്ചിട്ടും എഴുതി കത്തിച്ചിട്ടും കൈ കൂപ്പിട്ട് നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കഴിവുകേടാണ്, ദൈവം നിങ്ങളെ കൂടെ അല്ല എന്ന് കരുതിയാൽ മതി. shihab chottur കുറച്ച് ദിവസം കൊണ്ട് നടന്ന്, കുറച്ച് മാസങ്ങൾ ഇവിടെ നിന്ന് നടന്ന് ഹജ്ജിന് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ദൈവം അയാളെ കൂടെ കൂടി. എന്താ കുഴപ്പം? അയാൾക്ക് അനുഗ്രഹങ്ങൾ കൊടുത്തു. അങ്ങനെ ചിന്തിച്ചാ പോരെ? അയാൾക്ക് വലിയ വീടുണ്ടായിട്ടുണ്ടാകാം, ഒരുപക്ഷെ കാറുണ്ടാകാം, ഇനി ആ ബെൻസിനെ അയാളുടേതാകാം, ആയിക്കോട്ടെ, അനന്തപ്പ കുഴപ്പം. നിങ്ങൾ ആരുടെയും തറവാട്ട് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയില്ല, നിങ്ങൾ കുടുംബത്തിൽ നിന്ന് അയാളൊന്നും മോഷ്ടിച്ചുകൊണ്ട് പോയില്ല, യാതൊന്നും ചെയ്തില്ല. ആ നിലയ്ക്ക് എന്തിനാണ് വെറുതെ ചൊറിയാൻ നിൽക്കുന്നത്? അസൂയം കുശുമ്പും മാറ്റി വയ്ക്കാതെ നന്നാവെന്ന് വല്ലതും തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് നന്നാവണമെന്നുണ്ടെങ്കിൽ അത് ഏത് മതക്കാരനായാലും, ഈ പോസ്റ്റ് ഇട്ടത് ഏവനായാലും ശരി, അവൻ നന്നാവണമെന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് ശുദ്ധിയായിരിക്കണം. ഞാൻ നന്നാവണമെങ്കിൽ എന്റെ മനസ്സ് ശുദ്ധിയായിരിക്കണം. അല്ലാതെ നാട്ടുകാരന്റെ മനസ്സ് ശുദ്ധിയായതുകൊണ്ട് ഒന്നും ഒരു കാര്യമില്ല. നാട്ടുകാരന്റെ പണം ഉണ്ടായി കഴിഞ്ഞാൽ എനിക്കിട്ട് കാര്യവുമില്ല. എന്തെങ്കിലും നക്കാപ്പിച്ച നമുക്ക് കിട്ടിയാലായി എന്നാണ് അവസ്ഥ. നിങ്ങളുടെ മനസ്സും കാര്യങ്ങളും നന്നാകാൻ നിങ്ങൾ തയ്യാറില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ, മറ്റുള്ളവന്റെ വളർച്ചയിൽ അസൂയപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, അങ്ങനെ വളരുന്നവന്റെ എന്ന് ചെന്ന് എരന്നിക്കാണ്ട് ജീവിക്കാനുള്ള പണി നോക്കിക്കോളി. അല്ലാന്നുണ്ടെങ്കിൽ സ്വയം കിട്ടാനുള്ള മാർഗം നോക്കിക്കോളി. ഏത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും.